ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അയില തേങ്ങ അരച്ച കറിയാണ്, വാളംപുളി ഒഴിച്ച കറിയാണ്. നമുക്ക് നോക്കാം. 1/2 കിലോ അയിലയാണ്, കഴുകി നല്ല വൃത്തിയായി വെച്ച അയില. ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി, 4 പച്ചമുളക്, കാന്താരി മുളക് വെള്ള, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 2-3-4 ചുള ഉള്ളി, ഉപ്പ്, കറിവേപ്പില. ഇനി നമുക്കിതിലേക്ക് അരയ്ക്കാനുള്ളത് നോക്കാം. ഒരു ചെറിയൊരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇനി ഇത് നമുക്ക് നന്നായി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരയ്ക്കാം. ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു വലിയ ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള ഒരു ഉണ്ട വാളംപുളി എടുത്തതാണ് ഞാൻ പിഴിഞ്ഞു. നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ജാറ് കുറച്ച് ഒഴിച്ച് കഴുകി ഒഴിക്കാം. ഇതിൽ അരപ്പുണ്ട് നിറയെ. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഇളക്കി മിക്സാക്കാം.
അടുപ്പി വയ്ക്കും. നമ്മുടെ മീൻകറി നന്നായി തിളച്ചു. കുറച്ച് കഴിഞ്ഞ് നമുക്ക് താളിച്ചൊഴിക്കാം. നമ്മുടെ മീൻകറി നല്ല കുറുകി പാകമായി, ഒരെണ്ണം പോലും പൊടിഞ്ഞു പോയിട്ടില്ല. നല്ല സൂപ്പറായി പാകത്തിനായിട്ടുണ്ട്. നമുക്കിനി താളിച്ചൊഴിക്കാം. ഇറക്കി നമുക്ക് എണ്ണ ഒഴിക്കാം. ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കൂടാതെ കറിയോ?
ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ അയിലക്കറി റെഡിയായി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഒന്നും പൊട്ടിപ്പോയിട്ടില്ല. നല്ല സൂപ്പറായ അയിലക്കറി.